വളകാപ്പിന്റെ ഡേ ആണ് ഇന്നത്തെ ഡേ.
അതിന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പൊ രാവിലെ തന്നെ നമ്മ പരിപാടികൾ തുടങ്ങി.
പിന്നെ ശ്രുതി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇത് അതി വെളുപ്പിനാണ് നമ്മള്
പരപര വെളുക്കുമ്പോഴത്തേക്കുമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഞാൻ കണ്ടില്ലേ, ഒന്നും ഇല്ലാണ്ടൊക്കെ ഇങ്ങനെ നിൽക്കണത്.
അതെ, എന്റെ പുറകിലൊരു സംഭവം ഇരിക്കണ കണ്ടില്ലേ?
കാണാൻ പറ്റണ്ട, തിരിഞ്ഞായിരിക്കും കാണുന്നത്.
അതെ, തിരിഞ്ഞായിരിക്കും കാണുന്നത്.
ഇന്ന് നമ്മുടെ വളകാപ്പിന്റെ ഡേ ആണ് ഇന്നത്തെ ഡേ.
അത് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പൊ രാവിലെ തന്നെ നമ്മ പരിപാടികൾ തുടങ്ങിയാണ് അല്ലേ?
അതെ, രാവിലെ തന്നെ തുടങ്ങിയാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ റെഡി ആവാനായിട്ട് പോണ്. കണ്ടിട്ട് ഞാൻ ഇനി വരുമ്പോഴേക്കും വേറൊരു ലുക്കായിരിക്കും.
അതെ, ഇന്നിപ്പോ ദേ ഇപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്ത് തുടങ്ങാൻ പോണ. രാവിലെ തന്നെ തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കഴിയുള്ളൂ. നമുക്കൊരു 8, 9, 9, 10 മണിയൊക്കെ ആകുമ്പോൾ പരിപാടിയൊക്കെ തുടങ്ങണം. നമുക്കൊരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ കയറണം. അപ്പൊ അതായത് എല്ലാ പരിപാടിയും ചെയ്ത് വരുമ്പോൾ 3 മണി ഇപ്പൊ തന്നെ ആവും. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കണ്ട പുറത്ത് നോക്കിങ്ങനെ കസേരയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറം ചെയ്തേക്കണ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അതിപ്പോ കണ്ണനെല്ലാം കാണിച്ചു തരാം. അപ്പൊ എനിക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് എനിക്ക് കല്യാണത്തിനും എൻഗേജ്മെന്റിനും എൻ്റെ എല്ലാ ലുക്കും ചെയ്ത് തന്നേക്കണം മിടുക്കി ആൻറ്റിയും ജയശ്രീ ആൻറ്റിയും ആൻറ്റിയുടെ മോളുമാണ് വന്നേക്കണത്. അപ്പോൾ അതെന്ന് പറയുന്നത് കണ്ണൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വൈഫും അമ്മയുമാണ് കേട്ടോ.
അതെ, എൻ്റെ ബെസ്റ്റ് ബഡി സുമന്റെ അമ്മയും വൈഫുമാണ് കല്യാണത്തിന് നിശ്ചയത്തിനെല്ലാം ചെയ്തിരുന്നത്. അപ്പൊ അവരിപ്പോ രാവിലെ തന്നെ അവരാണ് എണീപ്പിച്ചത് വന്ന്.
ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണനോട് പറഞ്ഞേ അവർ വരുമ്പോഴത്തേക്ക് എഴുന്നേറ്റാൽ മതി എന്ന് പറഞ്ഞു. ഇന്നലെ കുറേ ലേറ്റ്, ഞാൻ ഇത്തിരി നേരം മുന്നേ കിടന്നിട്ടുണ്ടായിരുന്നു. കുറേ ലേറ്റ് ആയാലും ഇന്നലെ കിടക്കുമ്പോഴത്തേക്കും എല്ലാവരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, കണ്ണൻ്റെ ഫ്രണ്ട്സും. അതൊക്കെ നമ്മുടെ ഇന്നലത്തെ വ്ളോഗിൽ വരും. ഒന്നും പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഇന്നലത്തെ വ്ളോഗിലെല്ലാം എടുത്തിട്ടുണ്ട്,
അതെ, എടുത്തു വെച്ചിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇനി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കും. ഇനി ഇവിടെ ഒരുക്കണം, ഒന്ന് സെറ്റ് ചെയ്യണം. രാവിലെ ഒക്കെ പിന്നെ 2 ദിവസം പരിപാടിയൊക്കെ ചെയ്യണ്ട. അപ്പൊ ഇവിടെ എല്ലാം നമ്മള് മേക്കപ്പ് ചെയ്യാൻ പോണത് നമ്മുടെ ആന്റിയുടെ വീട്ടിലാണ് പോണത്.
വീട്ടിലേക്ക് പോയാണ് കാര്യം. ഇവിടെ ഇപ്പൊ നമുക്കിനി നല്ല തിരക്കും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം ഉണ്ടാവൂലല്ലോ. അപ്പൊ അത് കാരണം ആന്റിയുടെ വീട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് ചെയ്തിട്ട് വരാന്നുള്ള ഇതിലാണ് നിൽക്കണത്.
അതെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
അതെ, വീഡിയോ
വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നോക്കി ഇവിടെ നിന്നാണ് തുടങ്ങണത്. Welcome to ശ്രുതിയുടെ വളകാപ്പ്. പിന്നെ ഇപ്പുറം നോക്കി സാധനങ്ങളൊക്കെ കണ്ടാ സെറ്റ് ഉണ്ട്. ഇത് കുറച്ചുകൂടി ഭംഗിയായിട്ട് രാവിലെ ആയിട്ട് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നോക്കി അകത്തിരിക്കണ്ട, അകത്ത് എല്ലാവരും ഉണ്ട്. അകത്ത് അമ്മേ.
കണ്ട
ആ, ദേ ഇപ്പൊ ഇതാണ് നമ്മ ആന്റി മോളും നമ്മുടെ കല്യാണം നിശ്ചയമൊക്കെ എല്ലാം അല്ലേ? മിണ്ടാണ്ടിരിക്കാണ്.
<laughs> എല്ലാവർക്കും ചെയ്തതാണ്.
അതെ,
ഞാനിപ്പോ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ എന്തായാലും ഇനി ബാക്കി എന്റെ ലുക്ക് എങ്ങനെയാണ് <laughs> ഞാൻ പിന്നെ വേറെ ഒന്നും പറയണ്ട പ്രത്യേകിച്ച്. അപ്പൊ ലുക്ക് എങ്ങനെയാണെന്ന് എല്ലാം കൊണ്ട് ശരിയാക്കി.
ആ
കല്യാണത്തിനൊക്കെ വലിയ പ്ലാനിങ് ഉണ്ടല്ലോ, നമുക്ക് ഇന്നത് ഇന്നത് പോലെയൊക്കെ ചെയ്യാന്ന്. അവള് പ്ലാനിങ് ഇല്ലാത്തോണ്ടാണ് അങ്ങനെ പറയാ.
അപ്പൊ എന്നോട് ചോദിച്ചു എന്ത് വേണോന്ന് ഇന്നലെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞേ ഇഷ്ടമുള്ള ചെയ്തു, നല്ല എന്താ നല്ല നല്ലാക്കി ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
എന്നെ നന്നാക്കി നന്നാക്കിയാ മതി അല്ലേ?
അതെ, ഇങ്ങനെ ഇരിക്കണ എന്നാ എങ്ങനെ ആക്കാമെന്ന് കാണിച്ചു തരാട്ടാ.
അപ്പൊ നമ്മുടെ രാവിലത്തെ അടുക്കളയിലെ പരിപാടിയൊക്കെ തുടങ്ങി. ശ്രുതിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ശ്രുതി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണ്. വിഷമാണ് ശ്രുതി പോണേല്?
അത് ഇനി എന്താവോന്ന് അറിഞ്ഞൂടാ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക്. ഇപ്പഴേ
കരയോ നീ?
കരയോ?
ചേച്ചിയുടെ വ്ളോഗിൽ എന്താണിത് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ കരയാൻ തുടങ്ങിയാലും ചിരിക്കാൻ തുടങ്ങിയാലും നിർത്താനൊക്കെ ഇച്ചിരി പാടാണ്.
അപ്പൊ അങ്ങനെ എല്ലാ തയ്യാറെടുപ്പും ഇവിടെ നിന്ന് തന്നെ ഇന്ന് കാലത്ത് തയ്യാറെടുപ്പ് തുടങ്ങണേണ്. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ ചെക്കന്മാരൊക്കെ കൂടി എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്.
അപ്പൊ അതിനൊന്നുകൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ മര്യാദ കാണിച്ചു തരാം.
അപ്പൊ അതിലൊന്നും എനിക്ക് പങ്കുചേരാൻ പറ്റിയില്ല, ഞാനുണ്ടായിരുന്നില്ല
അമ്മ കൈവിട്ട് കളിക്ക് പോയേക്കായിരുന്നു.
ഇന്നലത്തെ വ്ളോഗിൽ അമ്മനെ കാണാത്ത എന്താന്ന് എല്ലാവരും ചോദിക്കാൻ പറ്റും. അമ്മ കൈ കെട്ടി കളിക്കൊക്കെയായിരുന്നു.
അതെ, 2 മണി 1:30 ആയപ്പോഴാണ് വന്നത്.
ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായി.
ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നു.
വന്നത്.
എന്നാലും പരിപാടി കഴിഞ്ഞപ്പോ വൈകിയല്ലേ.
അതെ അതെ. ആ ഇന്നലെ ഒരാരും എൻ്റെ കൂടെ വന്നില്ലല്ലോ, ഞാൻ ഒറ്റക്കായിരുന്നു.
അതെ,
കണ്ണൊന്നും വന്നില്ല.
ആ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു.
അതെ.
അമ്മ വരുമ്പോ കണ്ണൻ കുളിച്ച് കേറിയിട്ടുള്ളൂ.
ആ
അത്രയും നേരം പണി തന്നെയായിരുന്നു.
അതെ, അപ്പൊ പിന്നെ അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം
കുളിക്കടിച്ചിട്ടാ രാത്രി.
അപ്പൊ നമുക്കിന്ന് ഏറ്റവും നല്ല സന്തോഷമുള്ള ദിവസമാണ്.
അല്ലേ?
ആ ദിവസം അങ്ങോട്ട് തുടങ്ങാം നമുക്ക്.
സ്റ്റാർട്ട് ചെയ്യാം. അതെ, പിന്നല്ല.
അടിച്ചു പൊളിക്കാം നമുക്ക്. റെഡി ആവട്ടെ.
അതെ.
ലുക്കൊക്കെ ഇപ്പൊ കാണിച്ചു തരാം എന്റെയൊക്കെ.
എന്റെയാണ് എന്റെ.
വളകാപ്പ് ഇവിടെയാണെങ്കിലും അത് എന്താഘോഷം നമ്മൾ അടിച്ചങ്ങോട്ട് പൊളിക്കും. നമുക്ക് അടിച്ചു പൊളിക്കാട്ടാ.
അങ്ങനെ അതേ നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. എൻ്റെ മേക്കപ്പ് ലുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാരിയുടെ കാര്യങ്ങളാണ്, ഡ്രേപ്പിങ് നടക്കണത്. അപ്പം എന്തായാലും ഞാൻ ഉടുത്ത് കഴിഞ്ഞിട്ടായിരിക്കും എന്നെ കാണിക്കാൻ പോണത്. നമ്മുടെ സാരി ഇതാണ്, എല്ലാവരും കണ്ടിട്ടില്ലല്ലോ അല്ലേ? അപ്പം എല്ലാം ചെയ്യണ്. പിന്നെ ഇനി എൻ്റെ ലുക്ക് ഞാൻ എന്താന്ന് ഇപ്പം കാണിക്കാൻ പറ്റില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. അപ്പം നമുക്ക് അപ്പം കാണാം.
ഗൈസ്, അപ്പൊ നോക്കി റെഡി ആയി കഴിഞ്ഞിട്ടാ. റെഡി ആയി കഴിഞ്ഞത് ഗ്യാസ് കയറിയേക്കാണ്.
ഇതാണ് എൻ്റെ ലുക്ക്.
കുറേ നേരം ഇപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലേ.
അതെ, എല്ലാവരും വന്നിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരെ ലുക്ക് നമുക്ക് അടച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ബാ.
ആ പോവാ. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് വന്നപ്പോഴേക്കും എല്ലാവരും വീട്ടിൽ നിന്നും പിന്നെ നമ്മൾ വിളിച്ചവരും എല്ലാവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വീഡിയോസ് നമ്മൾ സൗണ്ടില്ലാണ്ട് എന്ന് വെച്ചാൽ ആ തിരക്കൊക്കെയാണ് എടുത്തേക്കണത്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മളുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ കണ്ണനും കണ്ട് ഫ്രണ്ട്സും എല്ലാവരും കൂടെ, ഇന്നലെ അച്ഛനും അമ്മയും എല്ലാവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയൊക്കെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കണം. പിന്നെ വന്നവരെല്ലാവരും അകത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പ്രോഗ്രാം തുടങ്ങുമ്പോഴത്തേക്കും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വരുമ്പോഴുള്ള ഇതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നേരെ പിന്നെ എന്ത് സെറ്റ് ചെയ്യണം, എങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണതാണ്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലേറ്റിൽ എന്തൊക്കെ വെക്കണം എന്നുള്ളത് മാത്രം ഞാനിങ്ങനെ പറഞ്ഞ് ചേച്ചിയും ഞാനും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളുടെ ചടങ്ങുകളൊക്കെ തുടങ്ങിയത് കേട്ടോ. ആദ്യം തന്നെ വിളക്ക് തെളിയിച്ച് എല്ലാവരും മുതിർന്ന ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് വിളക്ക് തെളിയിച്ച് അങ്ങനെയാണ് നമ്മളുടെ പരിപാടി തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇതും ഇപ്പം ഇത് കാണുമ്പോഴേക്കും എല്ലാവർക്കും, എനിക്കറിയില്ല എല്ലായിടത്തെയും നാട്ടിലും എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലത്തെ ചടങ്ങുകളൊക്കെ തന്നെയാണെന്നുള്ളത്. നമ്മളുടെ ഇവിടെ കൂടുതലും വളകാപ്പ് ഇപ്പം നടന്നുകൊണ്ട് വരുന്ന ചടങ്ങാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്ന് കൊണ്ടുപോവുക എന്നുള്ളൊരു ചടങ്ങ്, ഏഴാം മാസത്തിന് കൊണ്ടുപോകുക എന്നുള്ള ചടങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് കണ്ണനാണ് ചടങ്ങ് തുടങ്ങിയത്. ഇങ്ങനെ മാല ഇടുക. മാല പക്ഷെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മുല്ലപ്പൂടെ ഇരിക്കണോണ്ട് നമ്മൾ അന്നേരത്തെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊരു മാല സെറ്റാക്കിയതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ വളയും ഇട്ട് തരും, പിന്നെ മധുരം തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് കടലമാവ് നമ്മളിങ്ങനെ മഞ്ഞപ്പൊടിയോ കടലമാവോ അങ്ങനെ എന്താണോ അത് തേക്കും. അങ്ങനത്തെ ഒരു ചടങ്ങാണ് നമ്മളുടെ ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ കണ്ണൻ ചെയ്യണേണ്. കണ്ണനാണെങ്കിലും ഒരു പരിചയക്കുറവുണ്ട്, എനിക്കും പരിചയക്കുറവുണ്ട്, നമ്മളുടെ വീട്ടിലെല്ലാവർക്കും പരിചയക്കുറവുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ചെയ്തിട്ടുള്ള ആൾക്കാരുകളൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തരണം, ഇതാണ് ചടങ്ങ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരണം. അപ്പോൾ നമ്മൾ അതേപോലെയൊക്കെ കേട്ടാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇനി കമൻറ്റൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കും അറിഞ്ഞുകൂടാ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ നമ്മളുടെ ഒരു അറിവ് വെച്ചിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതിലൊരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കണ്ണൻ ഇതെല്ലാം എനിക്ക് തന്ന്. അപ്പോൾ ആൾക്കാണെന്നുണ്ടെങ്കിലും ഒരു പേടിയോടുകൂടിയാണ് ഇതൊക്കെ ചെയ്യണത്. ഇങ്ങനെ ചെയ്യാമോ, എന്നിട്ട് ആ കടലമാവ് ഇങ്ങനെ മുക്കണം, അപ്പോൾ ചോദിക്കണം മേക്കപ്പ് പോകുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കണായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വിശേഷങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. കണ്ണൻ അങ്ങനെ ആദ്യം തന്നെ തന്നൊക്കെ കഴിഞ്ഞ് എല്ലാ ചടങ്ങും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഒരുവിധ ഐഡിയ ഒക്കെ കിട്ടി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ വന്ന്, അമ്മയ്ക്കും ഒരു ടെൻഷനായിരുന്നു കേട്ടോ, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരിത് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാലും നമ്മളതൊക്കെ ഹാപ്പി ആയിട്ടൊക്കെ ചെയ്ത് മധുരങ്ങളൊക്കെ തന്ന്. പിന്നെ മധുരം തരണം, എനിക്ക് ഒന്നാമതേ പൊതുവേ മധുരം ഇഷ്ടമല്ലാത്തത് കൊണ്ടും പിന്നെ കുറേ മധുരം ആവണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടും എല്ലാവരും കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് അങ്ങനെ തന്ന് വളയിടുന്നതും എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ വളയൊക്കെ ഇട്ടിട്ട് ആ ചടങ്ങുകളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും വന്ന്, അങ്ങനെ അച്ഛനും അമ്മയും വരുമ്പോഴും നന്ദു വീഡിയോ കോളുണ്ട് കേട്ടോ. എല്ലാവർക്കും വീഡിയോയിൽ ഫുൾ ടൈം കാണാൻ പറ്റും. നന്ദു ഇല്ലാത്തതിൻ്റെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് സത്യത്തിലുണ്ടായിരുന്നു. നന്ദുവിന് നല്ല വിഷമമുണ്ടായിരുന്നു. ഫുൾ ടൈം വീഡിയോ കോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, ആൾക്ക് നല്ല സങ്കടം വരുന്നുണ്ട്, ആൾ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് അതല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ വേറെ നല്ല കാര്യത്തിനല്ലേ നന്ദുവും പോയേക്കണത്. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചിയും കൂടെയൊക്കെ വന്ന് അങ്ങനെ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടിരുന്ന എല്ലാവരും വന്ന് നമുക്കിതെല്ലാം തന്നിട്ടുണ്ടായിരുന്നേ. വന്നവരെല്ലാവരും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേരുടെ വീഡിയോസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളെല്ലാ വീഡിയോസെല്ലാം എടുത്തത് ഓരോരുത്തരുടെ കയ്യിൽ ഫോണൊക്കെ ഏൽപ്പിച്ചേക്കണേയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വീഡിയോസും കിട്ടിയിട്ടില്ല. ചിലപ്പോൾ സുധു എടുക്കും, ചിലപ്പോൾ വേറെ പിള്ളേരുകൾ എടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മളുടേതായ ഒരു രീതിയിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും പരിപാടിയൊക്കെ നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത് പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട വീഡിയോസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് വലിയ വന്ന് തന്ന്, അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാം അതിൻ്റെ ഫോട്ടോസ് ആഡ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മാവൻ, പിന്നെ ആൻറ്റിമാർ, അങ്ങനെ എല്ലാവരും വന്നിട്ട് നമുക്ക് ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വളയിടണതും ചടങ്ങുകളും അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയൊരു കാര്യമായിരുന്നു. അപ്പോൾ അതെല്ലാവരൊക്കെ ചേട്ടന്മാരൊക്കെ വന്ന് തന്ന്. പിന്നെ ചേച്ചിയും ചേട്ടനും ഇല്ല, നേരത്തെ പല വീഡിയോസിലും കാണുന്ന പോലെ അവരും ഇല്ല. അങ്ങനെ ദേ വളകാപ്പിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇനി അടുത്ത പരിപാടി കലാപരിപാടികൾ.
അയ്യോ എൻ്റെ പിള്ളേര് ഡാൻസ് കളിക്കാനായിട്ട് പോകുന്നുണ്ട്. കണ്ണാണെങ്കിൽ അവശതയായി. അപ്പോൾ എന്തായാലും എൻ്റെ മേക്കപ്പൊക്കെ പോയി തുടങ്ങി. എന്നാലും കുഴപ്പമില്ല, നല്ല രസമായിട്ടിരിക്കുകയാണ്. ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ. അപ്പം എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അടുത്ത പരിപാടി ഡാൻസ് ആയിരുന്നു കേട്ടോ. നമ്മളുടെ കൊണ്ടാട്ടത്തിലെ പിള്ളേർ തന്നെ അവർ ആ ടൈം കൊണ്ട് എന്താ എല്ലാവരും പ്ലാൻ ചെയ്തിരുന്നതാണ്, ഡാൻസ് കളിക്കണം കാര്യങ്ങളാണ്, നമ്മളും റീലൊക്കെ എടുക്കണം, ഞാനും പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ നമ്മളുടെ തിരക്കുകളിൽ പലതും നമുക്ക് നടന്നില്ല. അപ്പം അങ്ങനെ ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ അവർ വേഗം പോയിട്ട് ഡാൻസൊക്കെ പഠിച്ച്. അപ്പം ഞാനും ചെറുതായിട്ട് അനങ്ങാണ്ട് നിന്നാണ്ട് കളിക്കണത്. എല്ലാവരും ഇങ്ങനെ സൈഡിൽ നിന്നും ബാക്കിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ അനങ്ങാണ്ട്. പക്ഷെ എന്നാലും വെറുതെ നിന്നൊരു സന്തോഷമല്ലേ എല്ലാവരുടെയും കൂടെ ഇങ്ങനെ നിൽക്കാന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഞങ്ങളും എല്ലാവരും ഡാൻസ് കളിച്ച് കണ്ണൻ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ഇപ്പുറത്തിപ്പുണ്ട്. പിന്നെ ആ ടീം ഫുള്ള് എല്ലാവരും ഓണായിട്ട് അവർ പിന്നെ അത് കഴിഞ്ഞിട്ടും കുറച്ചധികം ഡാൻസുകളും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നല്ല ഹാപ്പിയായിട്ട് എല്ലാവരുടെയും അതൊക്കെ കഴിഞ്ഞ്. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താനായിട്ട് പറ്റിയിട്ടില്ല, എന്തോ ആ വിഷ്വൽസ് ഒന്നും കയ്യിലില്ല. അപ്പോൾ അതും നമ്മൾ ഫുഡും എല്ലാവരും അതിൻ്റെ ഇടയിൽ കൂടെ കഴിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങാനായിട്ടുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. സാരിയൊക്കെ മാറി വീണ്ടും കല്യാണ സാരിയൊക്കെ കൊടുത്ത് എല്ലാം റെഡിയായി. ഇനി ഇറങ്ങാനുള്ള കാര്യങ്ങളും ചടങ്ങുകളൊക്കെ നോക്കിയുണ്ടോ. ഇത്രയും നമ്മളെല്ലാ പരിപാടിയും ഹാപ്പിയായിട്ട് ഭയങ്കര സന്തോഷമായിട്ട് കഴിഞ്ഞെങ്കിലും ഇനി അങ്ങോട്ട് അങ്ങനെയല്ല കേട്ടോ. നമുക്കിങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പോന്നപ്പോഴാണെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും ഇങ്ങനെ ഒരു ചടങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാര്യം ഇപ്പം നമ്മൾ പോയിട്ടാണെങ്കിലും വേഗം തിരിച്ച് വരുമല്ലോ. അങ്ങനെ ഞാൻ കുറേ അങ്ങനെ അയ്യോ ഇവിടെ നിന്ന് പോവേണ് അങ്ങനത്തെ ഒരു ഇതെനിക്കുണ്ടായില്ല. നമ്മൾ തിരിച്ച് വരാനുള്ളൊരു പ്ലാനിൽ തന്നെയാണ് പോണത്. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ.
എനിക്കത് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഈ ഒരു ചടങ്ങ് കഴിയുമ്പോഴത്തേക്കും ആ സമയത്തൊക്കെ ഞാനിങ്ങനെ വേറെ ഏതോ ഒരു മൈൻഡിലായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാപ്പിയായിട്ട് ഇറങ്ങണം, അങ്ങനെ വിഷമിച്ചൊന്നും ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എൻ്റെ മൈൻഡിലുണ്ട്. അപ്പോൾ എല്ലാം കൂടെയാണ് ഇങ്ങനെ കരയരുതെന്നുണ്ട് ഒരു സൈഡിൽ കൂടെ, ഒരു സൈഡിൽ കൂടെ കരച്ചിൽ വന്ന് പോണുണ്ട്. അങ്ങനെ ഇരുന്നു. പക്ഷെ അമ്മ വന്നപ്പോഴേക്കും എല്ലാം കൈവിട്ട് പോയി. ഞാൻ വിചാരിച്ചില്ലായിരുന്നു അമ്മയ്ക്ക് ഇത്രയും ഇങ്ങനെ ഇത്രയും വിഷമം ആവുമെന്നുള്ളതും വിചാരിച്ചില്ലായിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം തന്നെ വരുമല്ലോ, അടുത്ത ദിവസം തന്നെ വരാമല്ലോ, അങ്ങനെയുള്ളൊരു മൈൻഡിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പിന്നെ കണ്ണൻ തന്നെയാണ് ഇപ്പോൾ ആക്കണത്. നമുക്ക് 2 മണി 3 മണിയുടെ ഇടയിലാണ് വീട്ടിൽ കയറേണ്ട ഒരു ടൈം. അപ്പോൾ കണ്ണൻ ഞാൻ വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ കണ്ണൻ വീട്ടിലേക്ക് ഇറങ്ങൂല. അങ്ങനെ ആക്കി തന്ന് ആൾ തിരിച്ചപ്പോൾ തന്നെ പോരുമായിരുന്നു. പിന്നെ അന്ന് രാത്രി തന്നെ എല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും ചേച്ചിയും കണ്ണനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നൈസ് ഒന്ന് കെട്ടിപ്പിടിച്ചേ ചേച്ചി. ഇത് ഒരു കള്ളക്കുത്തി. പിന്നെ ശ്രുതിയായി.
അയ്യേ, കരയണ്ട, എന്നെ കരയിപ്പിക്കല്ലേ, എന്നെ കരയണ്ട.
ശ്രുതി. അത് ശരിയല്ല കേട്ടോ, അലപ്പായി പോയി. അടിപൊളിയായിട്ട് വന്നിട്ട് ഓക്കെ അല്ലേ? ഇറങ്ങാലോ.
അവിടെ പോയിട്ട് വാ, വീട്ടിൽ വരട്ടെ. 2 ദിവസം കഴിയുമ്പോ വന്നോട്ടെ ഇങ്ങാട്.
എടാ ഒന്ന് ആക്കിയതേ ആക്കിയതേ. ഓക്കെ, ഇറങ്ങിക്കോട്. ഒരു മിനിറ്റ്. അച്ഛനെന്തി? അച്ഛനെന്തി?
കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, അവിടെ കട്ട് ചെയ്യണം, കട്ട് ചെയ്തു.
ആന്റിമാരെന്ത്?
ശ്രുതി ഓക്കെ അല്ലേ ചേച്ചി? ബാ, ഇറങ്ങിക്കോ. ഇങ്ങോട്ട് വരാതെ മാറിക്കോ. ഇറങ്ങിക്കോ. കണ്ണൊരുമിച്ചോ? കണ്ണൊരുമിച്ചോ? ബാക്കിലാണ്. പോര് പോര് പോര്, വാടാ. എടാ ഇറങ്ങിടോ.
വണ്ടി
പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ്റെ ഫ്രണ്ട്സ് കൂടെ ഓരോ ചിരികളും കളികളൊക്കെ ആയിട്ട് അവരിങ്ങനെ കളിയായിക്കൊണ്ടൊക്കെ ഇരിക്കണായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു മൈൻഡ് അങ്ങോട്ട് മാറി. പക്ഷെ എന്നാലും ഇങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കണേണല്ലോ. പിന്നെ ആരോടും തിരിഞ്ഞു നോക്കരുത്, പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടും മിണ്ടാണ്ടാണ് ഞാൻ പോകുന്നത്. അതും ഒരു ഇതായിരുന്നു. എല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞു വരുമ്പോഴേക്കും പിന്നെയും ഒരു ബുദ്ധിമുട്ടാവില്ലേ ഉള്ളൂ. കല്യാണത്തിന് ഞാൻ ഇതുപോലെ തന്നെയാണ് പോകുന്നത്. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. അവിടെ അന്നേരത്ത് ഞാൻ അമ്മനോടും അച്ഛനോടൊക്കെ പറയാണ്ടാണ് പോകുന്നത്. അത് അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഞാൻ അമ്മനോടും ചേച്ചിനോടും ആരോടൊന്നും പറയാണ്ട് വേഗം വണ്ടി കയറി ഇരുന്ന് അങ്ങനത്തെ ഒരു ഇതിലാണ് പോകുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ നമ്മളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോയി കയറണം.
ശ്രുതി എന്താണ്?
പറയണ.
കരേ കരേ കരേ.
ഒരു പാട്ട് പാടി, ഒരു പാട്ട് പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരു പാട്ട്.
കരേ കരേ. അതെ, വീട്ടിൽ കൊണ്ടുവന്ന് കരേ.
വണ്ടി എടുക്കണേ.
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ടാറ്റാ.
ഓക്കെ.
ട്യൂഷൻ എവിടെയാണോ ഇനി?
ഓക്കെ, സമയം സമയം.
കട്ടാക്കിട്ടില്ലേ?
വീട്ടിലേക്ക് വന്നിറങ്ങി. ആ ഞാൻ പറയാം, ചേട്ടൻ അങ്ങോട്ട് നടത്തേക്ക് വരൂ. അച്ഛനമ്മ ഇറങ്ങിയിട്ട് കയറണം എന്ന് പറഞ്ഞു. അപ്പം വീട്ടിലോട്ട് വന്നെ, ഇനി സ്വന്തം വീട്ടിലോട്ട് വേറെന്തോ ചടങ്ങ് പോലെ.
അടിപൊളി അടിപൊളി.
ഇങ്ങനെ വീട്ടിലെത്തി അമ്മാമ്മ അച്ഛനും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വാതിലൊക്കെ തുറന്ന് എനിക്ക് 2 മണിന്ന് നോക്കി ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്കും 1 മണി മുതലേ ഇരിക്കണെന്ന് തോന്നണ്ട്. അങ്ങനെ കണ്ണൻ ഇറങ്ങണില്ല. കണ്ണിപ്പൊ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകും. ആ കണ്ടിട്ട് അപ്പൊ എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.